Hey hello guys, welcome back. അപ്പോൾ പനി പിടിച്ച് സൗണ്ടൊക്കെ ആകെ പോയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എഡിറ്റിംഗ് അറിയാത്തവർക്കായാൽ പോലും സിമ്പിളായിട്ട് ഡിജിറ്റൽ ഓയിൽ പെയിൻറ്റിങ് എങ്ങനെയാണ് ചെയ്യാൻ നോക്കിയാലോ. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ, എങ്കിലേ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഞാൻ കൂടുതൽ വളവളെന്ന് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോയാലോ.
ஆரம்பிக்கலாங்களா?
അപ്പോൾ നിങ്ങൾ picsart ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ പിക്സാർട്ടിൻ്റെ പ്രോ വേർഷനൊക്കെ ഞാൻ Telegram ഇൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയി ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതേപോലൊരു ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഏത് ഡ്രസ്സാണോ യൂസ് ചെയ്യുന്നത് ആ ഒരു ഡ്രസ്സിൻ്റെ കളറിനനുസരിച്ചുള്ള ഡിജിറ്റലായിട്ടുള്ള ഓയിൽ പെയിൻറ്റിങ് ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് പിൻട്രസ്റ്റ് ആപ്പിൽ നിന്ന് അല്ലെങ്കിൽ ഗൂഗിളിൽ നിന്നൊക്കെ കിട്ടും. എന്നിട്ട് താഴെ ആഡഡ് ഫോട്ടോ പോയിട്ട് നിങ്ങൾ ഫോട്ടോ ഒന്ന് ഇതിലോട്ട് ആഡാക്കി കൊടുക്കുക. എന്നിട്ട് ബാക്ക്ഗ്രൗണ്ട് ഒന്ന് റിമൂവ് ആക്കി കൊടുക്കുക കേട്ടോ. ഓക്കെ, എന്നിട്ട് അത് കറക്റ്റായിട്ടൊന്ന് അതിലൊന്ന് സെറ്റാക്കി വെക്കുക. എന്നിട്ട് മുകളിലൊരു ഇറേസർ ബാർ ഉണ്ടല്ലേ, അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ ഹാർഡ്നെസ് ഒന്ന് കുറച്ചിട്ട് സൈസ് ഒന്ന് കുറച്ച് സൈസ് കൂട്ടി കൊടുത്തിട്ട് നിങ്ങൾ താഴെയൊക്കെ ആയിട്ടൊന്ന് ഒന്നിങ്ങനെ ഇതേപോലെ ഫെയ്ഡാക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കൈയുടെ അവിടെയും തലയുടെ അവിടെയൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക ലൈറ്റായിട്ട് കേട്ടോ. എന്നിട്ട് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ എല്ലാ രീതിയിലും അങ്ങനെ ചെറിയ ലൈറ്റായിട്ടൊരു ഫെയ്ഡിങ് ഒക്കെ ആ ബോർഡറിൽ അങ്ങനെ കൊടുക്കുക കേട്ടോ. ഓക്കെ, എന്നിട്ട് മുകളിൽ കാണുന്ന ആ ഒരു ടിക്ക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴെയുള്ള ആ ഒരു എഫക്ട്സിൽ പോയിട്ട് എഫക്ട്സ് തന്നെ എച്ച് ഡി ആർ എടുക്കുക. അതിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുന്ന നേരം നമുക്കതിൻ്റെ ഫെയ്ഡ് നമുക്ക് അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചെടുക്കാം. ഒരു അറുപത് അറുപത്തിരണ്ട് ആ ഒരു റേഞ്ചിൽ വെച്ചെടുക്കാം. എന്നിട്ട് മുകളിൽ ആ ഒരു ഇറേസർ ബാറിൻ്റെ അവിടെയുള്ള അതൊന്ന് ക്ലിക്ക് ചെയ്ത ശേഷം വീണ്ടും ബ്ലർ ഓപ്ഷനിൽ പോയിട്ട് ആ ഒരു ഫസ്റ്റത്തെ ബ്ലർ ഓപ്ഷൻ തന്നെ എടുക്കുക. എന്നിട്ട് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ ഞാൻ ഇപ്പോൾ സ്ക്രീനിൽ ചെയ്യുന്ന മാതിരി ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഇറേസർ ബാറിലൊന്ന് ക്ലിക്ക് ചെയ്ത ശേഷം അയ്യോ ഇൻവേർട്ടിൽ താഴെ കാണുന്ന ആ ഇൻവേർട്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ആ ഒരു ബ്രഷ് ടൂൾ എടുത്തിട്ട് നിങ്ങളെ സ്കിന്ന് വരുന്ന ഭാഗമൊക്കെ ഇതേപോലെ ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്കിന്നിൻ്റെ അവിടെ മാത്രം ഒരു ബ്ലറ് പോലെ ഫീൽ ആവും, അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നിങ്ങൾ മുഖത്ത് നിങ്ങളെ കയ്യിൽ അവിടെയൊക്കെ ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ടൊന്ന് സേവ് ആക്കുക. ഇനി അടുത്ത ആപ്പ് toolwiz ആപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. ഇത് നമുക്ക് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ ചെയ്ത് വെച്ച പിക്ക് ഇതിലോട്ട് ആഡാക്കി കൊടുക്കാം. എന്നിട്ട് താഴെ എഫക്റ്റിൽ ക്ലിക്ക് ചെയ്തിട്ട് സോഫ്റ്റ് സ്മഡ്ജ് എന്നുണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അവസാനത്തെ ആ ഒരു ഒമ്പത് പത്ത് നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. എന്നിട്ട് സൈഡിൽ തന്നെ മാസ്ക് ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് എന്നിട്ട് ലാസ്റ്റിലുള്ള ആ ഒരു കോൺഫിഗിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് നീക്കാൻ നേരം അതിങ്ങനെ അതിൻ്റെ സൈസ് കൂടെ കുറയോ അതിൻ്റെ ഹാർഡ്നെസ് എല്ലാം നമുക്ക് അതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഇറേസ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഏതൊക്കെ ഭാഗം ഹൈലൈറ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇറേസ് എടുക്കാം.
അപ്പോൾ ഞാൻ ഇവിടെ കണ്ണ്, മൂക്ക് ഇതൊക്കെ ഒന്ന് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇറേസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓർണമെന്റ്സ് ഉണ്ടെങ്കിൽ അതൊന്ന് ഇറേസ് ചെയ്ത് കൊടുക്കുക. ഇനി ഡ്രസ്സിൽ എന്തെങ്കിലുമൊക്കെ ഇതുണ്ടെങ്കിൽ അതും കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ചെവിയുടെ അവിടെയും കമ്മലും പിന്നെ ഞാൻ ആ ഒരു ഓർണമെന്റ്സിൻ്റെ മാല ഭാഗത്തൊക്കെ ഞാൻ ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എവിടെയൊക്കെ അത് വേണമെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഡ്രസ്സിലുള്ള ഞാനിതൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒന്ന് അതേപോലെ റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ മൊത്തം ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ ഒരു ടിക്ക് ഓപ്ഷൻ കൊടുക്കുക. എന്നിട്ട് സൈഡിലോട്ട് നീക്കാൻ നേരം നമുക്ക് അതിൽ എൻഹാൻസ് എന്ന് കാണിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ഷാർപ്പ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ഏറ്റവും ലാസ്റ്റുള്ള എഡ്ജ് പ്രിസർവിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആ ഒരു പിക്ചർ കുറച്ചും കൂടെ ഹെയറൊക്കെ, അപ്പോൾ ആ ഹെയറിൻ്റെ ഭാഗമൊക്കെ കുറച്ചും കൂടെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കും. ഞാൻ ഇപ്പം കാണിച്ചു തരാം. നിങ്ങൾ ബിഫോർ ആഫ്റ്റർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇതാണ് ബിഫോർ, ഇതാണ് ആഫ്റ്റർ. അപ്പോൾ അതിൽ ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവത്തില്ലേ? ഓക്കെ, ഇനി ഒന്ന് ടിക്ക് ചേ ടിക്ക് ഓപ്ഷൻ കൊടുക്കാം. ഇനി ഇതിൽ തന്നെ എഡിറ്റ് ചെയ്യാനുള്ള പല ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലൊന്നും ചെയ്യുന്നില്ല. ഞാൻ ഡയറക്റ്റ് സേവ് ചെയ്തിട്ട് വീണ്ടും ഞാൻ picsart ആപ്പിലൊന്ന് കയറുകയാണ് കേട്ടോ. എന്നിട്ട് റീടച്ചിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് സൈഡിലോട്ട് നിൽക്കുമ്പോൾ ഹെയർ കളർ എന്നുണ്ടാവും, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഹെയർ കളർ ഒരു ഗ്രീൻ ടൈപ്പ് ആക്കി കൊടുക്കുക. എന്നിട്ട് ആ മൊത്തം ഒന്ന് ഇറേസ് ചെയ്ത് കളയാം കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു ബ്രഷ് വെച്ചിട്ട് നമ്മൾ ഹെയറിൻ്റെ, ഞാൻ ഇപ്പോൾ കാണിക്കാം കേട്ടോ, അതേപോലെ ഹെയറിൻ്റെ ഭാഗം ഒന്ന് ഇതേപോലെ ഒരു ഒരു ലൈറ്റായിട്ടൊരു ഷെയ്ഡ് പോലെ കൊടുക്കുക കേട്ടോ എല്ലാ സ്ഥലത്തും. ഞാൻ ഇപ്പോൾ സ്പീഡ് ചെയ്യുന്നതോട് ഒരുമാതിരി ഇരിക്കും. അപ്പോൾ നിങ്ങൾ ടൈം എടുത്ത് ചെയ്താൽ മതി. എന്നിട്ട് അതിൻ്റെ സാറ്റുറേഷനും ഇൻറ്റൻസിറ്റിയൊക്കെ ഒന്ന് കുറയ്ക്കുക കുറച്ച് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഒന്ന് സേവ് ആക്കി കൊടുക്കുക കേട്ടോ. ഇനി വീണ്ടും തന്നെ ആ ഒരു ഹെയർ കളർ ക്ലിക്ക് ചെയ്തിട്ട് അതിലൊരു യെല്ലോ ഷെയ്ഡുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആ ഇറേസ് ബാർ വെച്ച് മൊത്തം ഒന്ന് ഒന്ന് ഇറേസ് ചെയ്ത് കളയാം കേട്ടോ. എന്നിട്ട് ബ്രഷ് ടൂൾ വെച്ചിട്ട് നമ്മൾ ആ ഹെയറിൻ്റെ ഭാഗത്ത് മാത്രം ഒന്ന് ലൈറ്റായിട്ടൊരു ഷെയ്ഡ് കൊടുക്കുക. അപ്പോൾ കുറച്ച് ഹൈലൈറ്റ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു യെല്ലോ ഷെയ്ഡൊക്കെ വരുമ്പോൾ കുറച്ചങ്ങോട്ട് എടുപ്പ് തോന്നിക്കും, ഒരു ലൈറ്റ് എഫക്റ്റ് കിട്ടുന്ന രീതിയിലായിരിക്കും ആ ഒരു പിക്ചർ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ സമയം എടുത്ത് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ചെയ്തത് കൊളായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് ടൈം എടുത്ത് ചെയ്യാം. എന്നിട്ട് ഒന്ന് ടിക്ക് ടിക്ക് ഓപ്ഷൻ കൊടുക്കാം. എന്നാൽ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ സാറ്റുറേഷനും ഇൻറ്റൻസിറ്റിയൊക്കെ നിങ്ങൾ കുറച്ചും കൂട്ടി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കറക്റ്റായിട്ട് മനസ്സിലാവും. എന്നിട്ട് ആ ഒരു സ്റ്റിക്കർ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് യെല്ലോ ഗ്ലോ എന്നുള്ളതൊന്ന് സെർച്ച് ചെയ്യുക. എന്നിട്ട് ഈ കാണുന്ന ഒരു യെല്ലോ ഗ്ലോ എടുത്തിട്ട് നല്ല രീതിക്കൊന്ന് സൂം ആക്കിയിട്ട് അതിൻ്റെ ഒപ്പാസിറ്റി ഒന്ന് കുറച്ച് കൊടുക്കണേ. എന്നിട്ട് ഇറേസ് ബാറിലൊന്ന് ക്ലിക്ക് ചെയ്യുക. മുകളിലാണ് ഇറേസ് ബാർ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ ഫേസിൽ മാത്രം ഒന്ന് ഇറേസ് ചെയ്ത് കളയാം കേട്ടോ. ഫേസിൽ മാത്രം ഒന്ന് ഇറേസ് ചെയ്ത് കളയാ.
അപ്പോൾ ബാക്കി ഭാഗത്തൊക്കെ ഒരു ഒരു ലൈറ്റ് എഫക്റ്റ് ആയിട്ട് കിടക്കും. എന്നിട്ട് വീണ്ടും ഒരു സ്റ്റിക്കർ ഓപ്ഷനിൽ പോയിട്ട് നമ്മളിപ്പോൾ എടുത്ത സെയിം സ്റ്റിക്കർ തന്നെ ഇതിലോട്ടൊന്ന് ആഡാക്കി കൊടുക്കുക. എന്നിട്ട് ആ ഒരു കൈയുടെ അവിടെയാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ആ ഒരു കൈയുടെ ഭാഗം മാത്രം ഒന്ന് ഇറേസ് ചെയ്ത് കളയാട്ടോ. അപ്പോൾ ബാക്കിലൊരു ലൈറ്റ് എഫക്റ്റ് കിട്ടുന്ന രീതിയിൽ നമുക്ക് പിക്ചർ കിട്ടും. അപ്പോൾ നിങ്ങൾ കുറച്ച് ടൈം എടുത്തൊക്കെ ചെയ്യണേ. ഓക്കെ, എന്നിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് കൂട്ടിയും കുറച്ചൊക്കെ നോക്കാം. എന്നിട്ട് അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ള ഫൈനൽ ലുക്ക്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ക്ലാരിറ്റി കൂട്ടണം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാന്ന് വെച്ചാൽ റെമിനി ആപ്പ് അല്ലെങ്കിൽ വിങ് ആപ്പ്, ഇത് രണ്ടിലേതെങ്കിലും ഒരു ആപ്പ് നിങ്ങൾ യൂസ് ചെയ്തിട്ട് അതിൻ്റെ ക്വാളിറ്റി ഒന്ന് ഒന്ന് ഫോർ കെ ആക്കി കൊടുക്കുക. അപ്പോൾ പിക്ക് കുറച്ചും കൂടെ ഒരു ഭയങ്കര ക്വാളിറ്റിയിൽ നിൽക്കുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും കേട്ടോ. എന്നിട്ട് നിങ്ങളിത് ഫൈവ് ഫീറ്റിലോ സിക്സ് ഫീറ്റിലൊക്കെ ഫ്രെയിം ആക്കി കഴിഞ്ഞാൽ കിഡിലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും അടുത്ത പുതിയ വീഡിയോസ് ആയിട്ട് കാണും വരെ ബൈ ബൈ.